എൻ്റെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത ആ സമയം തൊട്ടേ ഞാൻ പ്ലാൻ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. വീട്ടിലൊരുപാട് വഴുതനങ്ങയുണ്ട്. അപ്പോൾ വഴുതനങ്ങ കൊണ്ടുള്ള റെസിപ്പീസൊക്കെ കാണിക്കണമെന്ന്. കാരണം എനിക്ക് വഴുതനങ്ങ ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. വഴുതനങ്ങ മെഴുക്കുപുരട്ടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വഴുതനങ്ങ മെഴുക്കുപുരട്ടിയും നല്ല ഇഞ്ചിയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കാന്താരിയൊക്കെ ഇട്ട് ചതച്ച പച്ച മോരിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ എനിക്ക് പണ്ട് തൊട്ടേ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഒരുപാട് വഴുതന നട്ട് പിടിപ്പിക്കും. അപ്പോൾ അതിലൊക്കെ ഇഷ്ടം പോലെ വഴുതനങ്ങ ഉണ്ടാവും. അന്നേരമൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ബാക്കിയുള്ള എല്ലാത്തിലും പുഴു അറ്റാക്ക് ചെയ്യും. പയറ്, വെണ്ട എല്ലാത്തിലും പുഴു കയറും. ഈ വഴുതനയിലെ കാര്യമായിട്ട് വലിയ കീട ശല്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ സ്ഥിതി മാറിയിട്ടുണ്ട്. വഴുതനയും പുഴു വിടാതെ പിന്തുടരുകയാണ് കേട്ടോ. കാരണം വഴുതന അത്യാവശ്യം ഒന്ന് സെറ്റായി കായൊക്കെ പിടിച്ച് തുടങ്ങുമ്പോൾ തന്നെ അതിലും നിറയെ വെള്ളീച്ചയും അതേപോലെ കാ പിടിച്ച് കഴിയുമ്പോൾ കായൊക്കെ എന്തോ തുരന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അധികം സമയം കളയണ്ട, വഴുതനയുടെ ഇതും തീരാറാകുന്നതിന് മുന്നേ ഒരു റെസിപ്പി കാണിക്കാമെന്ന് കേട്ടോ. ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് വഴുതനങ്ങ കൊണ്ട് ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. മിക്കപ്പോഴും ബജിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. ബജിയൊക്കെ ഉണ്ടാക്കിയാൽ ഒരു പത്ത് വഴുതനങ്ങ വരെ ഞാൻ കഴിക്കും. എനിക്ക് അത്രയും ഇഷ്ടമുള്ളൊരു വെജിറ്റബിളാണ് കേട്ടോ ഇത്. അപ്പം ഈ ഇംഗ്ലീഷ് ചാനലിലും ഹിന്ദി ചാനലിലൊക്കെ കൂടുതലും അവർ ഇത് തല്ലി ചതച്ച് മൊരിച്ച് കഴിക്കുന്നു, പിന്നെ ഇത് കരിച്ച് കഴിക്കുന്നു, ഗ്രില്ല് ചെയ്ത് കഴിക്കുന്നു, അങ്ങനെയൊക്കെ കഴിക്കുന്നത് കാണുമ്പോൾ ഞാൻ വിചാരിക്കും സിമ്പിൾ, ഇത് തന്നെ കാര്യം, ഇതങ്ങ് ചെയ്തേക്കാമെന്ന്. പക്ഷേ എല്ലാത്തിൻ്റെയും പിന്നിൽ നല്ല കഷ്ടപ്പാടുണ്ട് കേട്ടോ. വഴുതന നമ്മൾ മുകളിലാണ് കേട്ടോ നട്ടിരിക്കുന്നത്, നമ്മളുടെ ടെറസിൽ. അവിടുന്ന് പറിച്ചുകൊണ്ട് വരണം, കഴുകണം, പിന്നെ കട്ട് ചെയ്യണം. പിന്നെ അതിൻ്റെ കൂടാതെ ഞാനിതിന് മസാല എടുത്തപ്പോൾ എനിക്ക് പറ്റിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനെല്ലാം എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ടാണ് കേട്ടോ. ഏകദേശം ഞാനൊരു ഡിഗ്രി സമയം തൊട്ടേ കുക്കിങ് പഠിച്ചു തുടങ്ങിയതാണ് കേട്ടോ. പഠിച്ചു തുടങ്ങിയെന്നല്ല, ചെയ്തു തുടങ്ങിയതാണ്. എൻ്റേതായ രീതിയിൽ കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് അത്യാവശ്യം എക്സ്പേർട്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം എല്ലാം എൻ്റെ ഒരു കൈക്കണക്ക് അളവൊക്കെയാണ് കേട്ടോ, ഉപ്പും പുളിയും എല്ലാം ചേർക്കുന്നത്. അങ്ങനെ ഇന്നെന്തോ, ഇന്നെന്നല്ല, ചില സമയങ്ങളിലൊക്കെ ഞാൻ കുറച്ച് ഉപ്പങ്ങിടും. ഇട്ട് കഴിയുമ്പോഴാണ് ഉപ്പ് കൂടുതലാണെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ ഇന്ന് ഉപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഉപ്പുണ്ടായിരുന്നു കേട്ടോ മസാലയ്ക്ക്. അങ്ങനെ ഞാൻ വീണ്ടും വീണ്ടും മുളക് പൊടി ഇട്ടുകൊണ്ടിരിക്കുമായിരുന്നു. അവസാനം നമ്മളുടെ വഴുതന ഫ്രൈ റെഡിയായി വന്നപ്പോഴത്തേക്ക് ഇച്ചിരി എരിവ് കൂടുതലായിരുന്നു കേട്ടോ. എന്നിരുന്നാലും കുഴപ്പമൊന്നുമില്ല. മോരൊക്കെ ഒഴിച്ച് അതിൻ്റെ കൂടെ ഞാൻ ചോറിൻ്റെ കൂടെ അങ്ങ് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞ് കിട്ടണം ടേസ്റ്റ് വരണമെങ്കിൽ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്താൽ സൂപ്പറായിരിക്കും. പക്ഷേ ഞാൻ ഇന്ന് ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനെടുത്ത പൊടികളെന്ന് പറഞ്ഞാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കായപ്പൊടി, ഇതെല്ലാം കൂടെ നല്ലതുപോലെ കുറച്ച് എണ്ണയും കൂടെ ഞാൻ ആ പിന്നെ പൊടിക്കകത്ത് ചേർത്തിട്ട് വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒരു കുഴമ്പ് പരുവത്തിലാക്കിയിട്ട് ഇതിൽ തേച്ച് പിടിപ്പിച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് വെച്ചു കേട്ടോ. കുറച്ച് സമയം വെച്ചതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് എൻ്റെ ക്യാമറയുടെ ചാർജ് തീർന്നു പോയി. പിന്നെ എനിക്ക് വേറെ വെയിറ്റ് ചെയ്യാതെ നിവർത്തിയില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ കുറച്ച് സമയം ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ നല്ലതുപോലെ മസാല ഒക്കെ പിടിച്ചിട്ട് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളും ഒരു അരമണിക്കൂറെങ്കിലും വെച്ചോ, അപ്പോഴത്തേക്ക് ഇതിനുള്ളിലോട്ട് ആ മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല എരിവും ഉപ്പും ഒക്കെ പിടിച്ച് അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു നൂറായിരം കൂട്ടം കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ പോകാം കേട്ടോ. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഒരു ഗ്യാപ്പ് വരുന്നത് പോലെ. ഇനി ഇതിപ്പോൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാവുമായിരിക്കും, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വോയിസ് മാറുന്നുണ്ട്, കുറച്ച് സൗണ്ട് കൂടിയും കുറഞ്ഞും ഒക്കെ തോന്നുമായിരിക്കും കേട്ടോ. കാരണം ഒരുപാട് കാര്യങ്ങൾക്കിടയ്ക്കാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരാഴ്ച ഇട്ട് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മാസം ഇടില്ല. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കാണെങ്കിലും മനസ്സിലാവും, ഇടയ്ക്കിടയ്ക്ക് ഈ കാര്യം ഞാനിങ്ങനെ പറയുന്നതാണ് കേട്ടോ. ഞാൻ ഈ മറ്റുള്ള യൂട്യൂബ് ചാനലൊക്കെ കാണുമ്പോൾ മനസ്സിൽ വിചാരിക്കും, ആ സിമ്പിൾ റെസിപ്പി ഇത് ചെയ്യണമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഫോണിൽ സേവാക്കി സേവാക്കി വെക്കും കേട്ടോ. പക്ഷേങ്കിൽ ഒന്നും ചെയ്യാറില്ല, ചെയ്യാൻ പറ്റാറില്ല. ലാസ്റ്റിൽ എൻ്റെ മാത്രം റെസിപ്പീസാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ കാണിക്കുന്നത്. നമ്മൾ ഈ ബ്രെഡ് കൊണ്ട്, പൊട്ടറ്റോ കൊണ്ട്, ഉള്ളി കൊണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് പേര് സിമ്പിൾ റെസിപ്പി ഞൊടിയിടയിൽ രണ്ട് ഐറ്റം എന്താണ് രണ്ട് എന്താണ് ഐറ്റം അല്ലേ ഐറ്റം കൊണ്ട് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ വിചാരിക്കും, ആ ഇത് തന്നെ ചെയ്യണം, അവർക്ക് രണ്ട് കോടി വ്യൂസ് ഉണ്ട്, എനിക്കും കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഞാനിരിക്കും കേട്ടോ. അങ്ങനെ സേവ് ചെയ്തൊക്കെ വെക്കുമെങ്കിലും ചെയ്യാറില്ല. പിന്നെ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ആ ചില വീഡിയോസൊക്കെ എൻ്റെ തന്നെ ഞാൻ കാണുമ്പോൾ ആലോചിക്കും, ആ ഇവർ എന്നെ പോലെ തന്നെ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ഞാൻ വിചാരിക്കുമെങ്കിലും എനിക്കതിന് തക്ക വ്യൂസൊന്നും കിട്ടാറില്ല കേട്ടോ. ഇനി എന്നെങ്കിലും കിട്ടുമോ എന്നെനിക്കറിയില്ല. പക്ഷേ എല്ലാം നമ്മളൊരു പോസിറ്റീവ് മൈൻഡോടുകൂടെ കാണണമല്ലോ, അങ്ങനെ വിചാരിച്ചിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ പോലെ ഇങ്ങനെ ഒരുപാട് റെസിപ്പീസൊക്കെ കാണുമ്പോൾ ചെയ്യണം എന്ന് പറഞ്ഞ് സേവ് ചെയ്ത് വെച്ചിട്ട് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയാലോ എന്നെ പോലെ ആരെങ്കിലും ഉണ്ടോയെന്ന്. അപ്പം നമ്മളുടെ വീട്ടിൽ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയായിരിക്കും, നമ്മൾ നിറയെ മുളക് നട്ടുപിടിപ്പിക്കാറുണ്ട് കേട്ടോ. ക്യാപ്സിക്കം, പിന്നെ പച്ചമുളക്, കാന്താരി, പിന്നെ വെളുത്തിരിക്കുന്ന പച്ചമുളക് പോലത്തെ പച്ചമുളകിൻ്റെ ഷേപ്പിൽ വെളു ലൈറ്റ് ഗ്രീൻ കളറിലിരിക്കുന്ന മുളകൊക്കെ നമ്മളുടെ വീട്ടിൽ ധാരാളം ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ കടയിലൊന്നും കൊടുക്കുന്നില്ല. പിന്നെ അതൊക്കെ ഉണങ്ങി പഴുത്തുണങ്ങി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും അതെടുത്ത് കളക്ട് ചെയ്ത് വെച്ചിട്ട് വീണ്ടും അത് നടും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക. അപ്പം അത് ഒരുപാടുള്ളത് കൊണ്ടായിരിക്കും മമ്മി സൈഡിൽ നിന്ന് കൊണ്ടുവന്ന് മൂന്നാലെണ്ണം വെച്ചുകൊണ്ട് അതുകൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെയും കൂടെ ഒരു ഫ്ലേവറൊക്കെ കിട്ടി അടിപൊളിയാകട്ടെ എന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ എരിവ് അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞിനൊന്നും കൊടുത്തില്ല. അല്ലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കുന്ന ഓരോ ഐറ്റവും കൊച്ചിന് ഇഷ്ടമല്ല. ഇനി ഇതിപ്പോൾ കടയിൽ നിന്നെങ്ങാനും ഞാൻ മേടിച്ചുകൊണ്ട് വന്നിരുന്നെങ്കിൽ ആളൊന്ന് ടേസ്റ്റെങ്കിലും ചെയ്ത് നോക്കിയേനെ കേട്ടോ. വീട്ടിലുണ്ടാക്കിയതായതുകൊണ്ട് കൊച്ച് തിരിഞ്ഞു പോലും നോക്കിയില്ല കേട്ടോ. പക്ഷേ എല്ലാ ഐറ്റവും അങ്ങനെയൊന്നുമല്ല, ചിലതൊക്കെ ആൾക്ക് ഇഷ്ടമാണ്. പക്ഷേ ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് എന്താണ് ഈ കടയിൽ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ അത്രയും അൺഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസൊക്കെ കടയിലിരിക്കുന്നത് കിട്ടിയാൽ ഒരു കൈ നോക്കും. അതാണ് ഇവിടുത്തെ ആളിൻ്റെ അവസ്ഥ കേട്ടോ. എത്ര ഹെൽത്തി ഐറ്റം നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാലും ആൾ തിരിഞ്ഞ് നോക്കില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ മീൻകറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മീൻകറി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇതുണ്ടാക്കുന്നത്. അങ്ങനെ എല്ലാം ബാലൻസാക്കി ബാലൻസാക്കി ചെയ്യാനാണ് കേട്ടോ എനിക്കിഷ്ടം. കാരണം പെട്ടെന്ന് പരിപാടികൾ തീരുമല്ലോ. കുഞ്ഞ് ജനിച്ചപ്പോൾ തൊട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ തുടങ്ങിയത്. പണ്ടൊക്കെ ആണെങ്കിൽ, അതായത് നമ്മൾ ഡിഗ്രി പി ജി ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഒരു ദിവസം, അതായത് എന്തെങ്കിലും മമ്മി ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ കയറി കഴിഞ്ഞാൽ ഒരു മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ ഒരു തോരൻ കൊണ്ടിരിക്കുന്ന ഞാനാണ് കേട്ടോ. ഇപ്പോൾ എന്താണ് ഒരു പത്ത് കൈയുള്ള ആളിനെ പോലെയാണ് ഞാൻ ചെയ്യുന്നത്. ഒരിടത്ത് ഇപ്പോൾ വഴുതനങ്ങയാണെങ്കിൽ ഒരിടത്ത് മീൻ, അപ്പുറത്ത് മെഴുക്കുപുരട്ടി ആവുന്നുണ്ടായിരിക്കും. ആ ആ അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ എനിക്ക്. ഇതിന് രാവിലെ ആണെങ്കിലോ ചായ വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നു, ഉച്ചക്കത്തേക്കുള്ള റെഡിയാക്കുന്നു. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഞാൻ. പണ്ട് അങ്ങനെയല്ലായിരുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ ഞാൻ. മടി നല്ലതുപോലെയുണ്ട്, അതിൻ്റേതായ എല്ലാ കുഴപ്പങ്ങളും ഉണ്ട് കേട്ടോ. അതാണ് ഈ യൂട്യൂബ് ചാനൽ ആക്ച്വലി ഇത് രണ്ടാമത്തെ വർഷം കയറാൻ പോവാണ് കേട്ടോ. പിന്നെ അത്രയ്ക്കങ്ങ് കുറ്റവും പറയാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ചില ചില പ്രത്യേകതരം ഉത്തരവാദിത്തങ്ങൾ കാരണം നടക്കാറില്ല. എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഈ മടിയൊക്കെ മാറ്റി ഇന്ന് എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് ചെയ്ത് തീർക്കണമെന്ന്. പക്ഷേ ശങ്കരൻ തെങ്ങേ തന്നെയെന്ന് പറഞ്ഞതുപോലെ എല്ലാ ദിവസവും രാവിലെ എണീറ്റ് വലിയ എന്നെ തന്നെ ഞാൻ മോട്ടിവേറ്റ് ചെയ്യുന്നതല്ലാതെ കാര്യങ്ങളൊന്നും നടക്കാറില്ല കേട്ടോ. അപ്പം ഇനി എനിക്കതൊക്കെ ഒന്ന് മാറ്റി റെഡിയാകാനുള്ള ഒരു ശ്രമം തുടങ്ങിയിട്ടില്ല, ഇതില്ല, തുടങ്ങിയിട്ടുണ്ട്. എന്നെക്കൊണ്ട് കഴിയും പോലെ മിടുക്കിയായി വരണം എന്നാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. അപ്പം ഒരു തംബ്നെയിലിന് വേണ്ടി ഫോട്ടോ എടുക്കാൻ നോക്കിയതാണ് കേട്ടോ. പക്ഷേ ഫോട്ടോ ഒന്നും കിട്ടിയില്ല, വീഡിയോ തന്നെയാണ് കിട്ടിയത്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ മീൻകറിയൊക്കെ സെറ്റാക്കി കുറച്ച് കറിവേപ്പിലയൊക്കെ പൂശി ഒരു ലുക്കിൽ അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം മീൻകറിയുടെ റെസിപ്പിയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ സൈഡായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മീൻകറിയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ മമ്മി ഒരു അസാധ്യ കുക്കാണ്. അതിൻ്റെ ഒരു പകുതി എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. വലിയ തിരക്കേടില്ലാതെ ഞാനും കറികളൊക്കെ ഉണ്ടാക്കും കേട്ടോ. ആ മീൻകറിയുടെ ഒരു കിടപ്പ് കാണുമ്പോൾ ചിലർക്കെങ്കിലും മനസ്സിലാവും കേട്ടോ. ചിലർ വിചാരിക്കുന്നുണ്ടാവും ഇതാണോ ഇത്ര വലിയ കാര്യമെന്ന്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. കഴി ഒന്നും കാണുമ്പോഴല്ല, നമ്മൾ അടുത്തറിയുമ്പോഴാണ് അതിൻ്റെ ഗുണവും മേന്മയും ഒക്കെ അറിയാമെന്ന് പറയില്ലേ. അപ്പോൾ ദാ ഞാൻ ലാസ്റ്റിൽ ഇതൊന്ന് അടിച്ചു കൊടുത്താണ്. ചിലരൊക്കെ ഈ കോവയ്ക്ക ഇങ്ങനെ അടിച്ചുണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് അടിച്ചടിച്ച് വെച്ച് കഴിഞ്ഞാൽ അവിടെ അവിടെ ഇരുന്നൊരു ഗ്രില്ല് ചെയ്തൊരു ലുക്കിൽ മൊരിഞ്ഞ് കിട്ടുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. ആക്ച്വലി ഇതൊന്നും വീഡിയോ പുറത്ത് കാണിക്കരുതെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഏതായാലും വോയിസ് ഓവർ കൊടുത്തപ്പോൾ അവിടെ കിടക്കുന്ന കണ്ടു, പിന്നെ ഒന്നും നോക്കിയില്ല, അതുകൂടെ അങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. എന്നിരുന്നാലും അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങളും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസ് കണ്ടാൽ തന്നെ അറിയാമല്ലോ ടയേർഡായിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പരിപാടി റെസ്റ്റ്.